ഹായ്, ഒരുപാട് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം, എല്ലാവരും നമ്മളെ ഓർക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് പല വീഡിയോസും ചെയ്യുന്നില്ല എന്നവർ ചോദിക്കുന്നു എന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഡോക്ടർ റോബിന് വേണ്ടി ഇപ്പോൾ അധികം സംസാരിക്കുന്നില്ല, ഡോക്ടർ rrobin ഹേറ്റേഴ്സിനെതിരെ അധികം സംസാരിക്കുന്നില്ല, നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ, അതായത് ഓ സിസ്റ്ററും പവർ ബ്രോയും ലെറ്റ്സ് ചാറ്റും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടായിരുന്നു, നിങ്ങൾ ഒരുമിച്ച് ഹേറ്റേഴ്സിനെ ആക്രമിക്കുമ്പോൾ ഒരു സുഖമുണ്ടായിരുന്നു, എന്തുകൊണ്ട് നിൽക്കുന്നില്ല? അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പവർ ബ്രോ ഒറ്റയ്ക്കാണ് യുദ്ധം ചെയ്യുന്നത്, നിങ്ങൾ രണ്ടുപേരും മാറി നിൽക്കുന്നത് എന്താണ്? ലെറ്റ്സ് ടോക്കും മൈഥിലി ടീച്ചറും അവരവരുടെ രീതിയിൽ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ഇടുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. തീർച്ചയായും നമ്മൾക്ക് പറയാനുള്ള ആൻസർ എന്ന് പറയുന്നത്, ഡോക്ടർ റോബിനെ കുറിച്ച് തീർച്ചയായും ഞാൻ വീഡിയോ ചെയ്യും. അദ്ദേഹം പുതിയ അപ്ഡേറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റയിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പം അദ്ദേഹം ഒന്നും ഇടുന്നില്ല. തീർച്ചയായും അദ്ദേഹത്തിന് കുറച്ച് സമയം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മളധികം വീഡിയോസ് ഇടാത്തത്, വലിയ കണ്ടന്റുകളൊന്നും കിട്ടാത്തത് കൊണ്ടാണ്. തീർച്ചയായും ഇപ്പോൾ ഞാൻ bigboss റിവ്യൂ ചെയ്യുന്നുണ്ട്, അധികം വ്യൂസ് ഒന്നുമില്ല, പക്ഷേ എന്നാലും ഞാൻ റിവ്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ റിവ്യൂവിനിടയ്ക്കെല്ലാം ഞാൻ ഡോക്ടർ റോബിനെ എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം bigboss പൂർണ്ണമാവണമെങ്കിൽ ഡോക്ടർ rrobin വേണം. അതുകൊണ്ടാണ് തീർച്ചയായും നമ്മളുടെ ഈ ചാനലിലൂടെ ഡോക്ടർ റോബിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഡോക്ടർ റോബിനെ കുറിച്ച് നല്ല വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡോക്ടർക്കെതിരെ ആരെങ്കിലും അനാവശ്യമായി പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിനെതിരെയും നമ്മൾ പ്രതികരിക്കുന്നതായിരിക്കും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. പിന്നെ എന്തുകൊണ്ട് ഹേറ്റേഴ്സിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായും നമ്മൾ ഒരുപാട് മാസങ്ങളായി ഹേറ്റേഴ്സിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. ഇപ്പോൾ അധികം സംസാരിക്കുന്നില്ല, അതിന് കാരണമുണ്ട്. സാധാരണഗതിയിൽ അമ്മാവനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാറ്. അമ്മാവനിപ്പോൾ വലിയ റീച്ചൊന്നും ഇല്ലെന്നേ. 8000 സബ്സ്ക്രൈബേഴ്സുള്ള അമ്മാവൻ്റെ ലൈവ് കാണുന്നത് 8 പേരും 10 പേരൊക്കെയാണ്. ഇനി ആ ലൈവും എടുത്തു വെച്ച് ഞാൻ റിയാക്ട് ചെയ്ത് ആളിനെ കുറേ കളിയാക്കി കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നോട് ചോദിക്കും, ആരാണ് ഈ അമ്മാവൻ, എന്താണ് വിഷയമെന്ന് പല ആൾക്കാരും കമൻറ്റിലൂടെ എന്നോട് ചോദിക്കും. എനിക്കതിന് ആൻസർ കൊടുക്കാൻ പറ്റില്ല. ഇത്രയും പേർക്ക് എങ്ങനെയാണ് ഞാൻ ആൻസർ കൊടുക്കുക? ആർക്കും വിഷയം എന്താണെന്ന് പോലും അറിയില്ല. പിന്നെ എനിക്കൊന്നും ആ ലൈവുകൾ കാണാനുള്ള സമയം കിട്ടാറില്ല. പിന്നെ അമ്മാവൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ അത് വായിച്ച് അതിനെതിരെ പ്രതികരിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാവൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. മലയാളമാണോ തമിഴാണോ തെലുങ്കാണോ കന്നഡയാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ കുറേ പ്രാവശ്യം എടുത്ത് നോക്കി, പല ആൾക്കാർക്കും കാണിച്ചു കൊടുത്തു ഇതെന്താണ് പുള്ളി എഴുതി വെച്ചിരിക്കുന്നത് എന്ന്. ഇനി പുള്ളിയുടെ വിദ്യാഭ്യാസ കുറവുകൊണ്ടാണോ എൻ്റെ വിദ്യാഭ്യാസ കുറവുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല മലയാളം ഇങ്ങനെയൊക്കെ എഴുതുമോ. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്മാവനെക്കുറിച്ച് അധികം സംസാരിക്കാത്തത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ജോയ്, ഈ പുള്ളി അമ്മാവൻ്റെ കൂട്ടുകൂടിയെന്നും ആ ലൈവിൽ, അതായത് അമ്മാവൻ്റെ ലൈവിൽ എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരാൾ അയച്ചു തന്നു. ഈ ജോയി ഇവിടെ നിൽക്കുമ്പോഴും എനിക്കറിയാം, പോകുമ്പോഴും എനിക്കറിയാം ഇവനൊരു ഉടായിപ്പാണ് എന്നുള്ളത്. അതൊക്കെ നമ്മൾക്ക് മുൻപേ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അവനിനി എന്ത് പറഞ്ഞാലും നമ്മൾക്കൊരു തേങ്ങയുമില്ല. ഈ പറയുന്ന ഹേറ്റേഴ്സിൻ്റെ കൂടെ അവൻ കൂട്ടുകൂടി എന്ന് പറയുന്നു, സന്തോഷം. കാരണം ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്ത് പോയി ചേരും, അതിലൊന്നും ഒരു മാറ്റമില്ല. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി, പച്ച തെറിവിളിയായിരുന്നു.
അവരിവനെ വിളിച്ചിരുന്നത് കോഴി എന്നൊക്കെയാണ്. ഇവൻ കോഴിയായാലും താറാവായാലും കാക്കയായാലും പൂച്ചയായാലും കൊക്കായാലും എന്തായാലും നമ്മൾക്കൊരു പ്രശ്നവുമില്ല. ഇവന് പറ്റിയ ടീം അവർ തന്നെയാണ്. അവൻ അങ്ങോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇവനിനി എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് വെച്ച് ഞാൻ ഇവനെതിരെ പ്രതികരിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ പ്രതികരിച്ച് അവൻ താങ്ങില്ല എന്നേ, അതുകൊണ്ടാണ്. പിന്നെ പല ആൾക്കാരുടെയും സംശയം, ഞാനും മോസും പവറും ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പവർ ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്നാണ്. തീർച്ചയായും പവർ ബ്രോ ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്നെനിക്ക് നന്നായി അറിയാം.
എനിക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള
രണ്ടു പേരാണ് ഈ പറയുന്ന ഓ സിസ്റ്ററും അതുപോലെ പവർ ബ്രോയും. ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറയാതെ തന്നെ നമ്മളുടെ ചാനലിനെ വളർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള രണ്ടുപേരാണ്. രണ്ടുപേരും നമ്മൾക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ എല്ലാം അവർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ് അതൊക്കെ. എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെതിരെ ഈ പറയുന്ന ഓ സിസ്റ്ററും പവർ ബ്രോയും പ്രതികരിക്കും. അതുപോലെ തന്നെ അവർക്കെതിരെ അനാവശ്യമായ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്കെതിരെയും പ്രതികരിക്കും. ഇത് ഒരു വിശ്വാസമാണ്, അവർ ശരിയാണ് എന്നുള്ള എൻ്റെ ചിന്തയാണ്. തീർച്ചയായും ഇതുവരെയും ആ ചിന്തയിൽ മാറ്റം വന്നിട്ടില്ല. അവർ ശരി തന്നെയാണ്. അവർക്കെതിരെ അനാവശ്യമായ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഞാൻ പ്രതികരിക്കും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ചതിക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ നിന്നു കൊടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളതിന് അനുമതി കൊടുക്കുമ്പോഴാണ് നമ്മൾ ചതിക്കപ്പെടുന്നത്. അത്തരം നിന്നു കൊടുക്കലുകൾ ഇപ്പോൾ ഞാൻ കാണുന്നു. ഒരുപാട് സങ്കടത്തോടെ ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ മാറി നിൽക്കുന്നത്. പല കാര്യങ്ങളും പല ആൾക്കാരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അതിനെതിരെ സംസാരിക്കാൻ നമ്മൾക്കാവില്ല. പലപ്പോഴും എൻ്റെ വീഡിയോ എന്ത് പറയണം എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്. എൻ്റെ അടുത്ത് വന്ന് പോസിസ്റ്റർ ആയാലും പവർ ബ്രോ ആയാലും വന്ന് നിങ്ങൾ ഇന്നത് പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. അതെൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്ത് പറയണം എന്നുള്ളത്. അതുപോലെ അവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങളിൽ അനാവശ്യമായി കൈകടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഹേറ്റേഴ്സ് തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും പല രീതിയിലുള്ള മാനസികാവസ്ഥയാണ്. ഇപ്പോൾ ജോയ് ഇവിടെ വന്ന് കൂടി നമ്മളോടൊപ്പം ഇരുന്ന് നമ്മളെ പൊക്കിപ്പറഞ്ഞ് ഹേറ്റേഴ്സിനെ മോശം പറഞ്ഞു. ഇപ്പോൾ അവൻ അങ്ങോട്ട് പോയി, ഇവർ പച്ച തെറി വിളിച്ച ടീംസാണ്. ഇപ്പോൾ അവിടെ പോയി അവരുടെ കൂടെ കൂടി ഇപ്പോൾ നമ്മളെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ പല ആൾക്കാരുമുണ്ട്. മുൻപ് നമ്മളെ പച്ച തെറി വിളിച്ച് നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെയും തെറി വിളിച്ച് ഹേറ്റേഴ്സുമായി നിൽക്കുന്ന ഒരാൾ കുറച്ച് കഴിയുമ്പോൾ അവരുമായി തെറ്റി നമ്മളോടൊപ്പം വന്ന് അങ്ങോട്ട് തെറി വിളിക്കുമ്പോൾ അതിന് നമ്മളും കൂട്ടു നിൽക്കണം എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അത്തരം ആൾക്കാരെ ഞാൻ വിശ്വസിക്കില്ല. അവർക്ക് അവരുടെ നിലപാടുകളുണ്ട്. അവർ തെറി വിളിക്കുകയോ തെറി വിളിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതാണ് എൻ്റെ നിലപാട്. ഞാൻ പറഞ്ഞത് പല ആൾക്കാർക്കും മനസ്സിലാവും, പല ആൾക്കാർക്കും മനസ്സിലാവില്ല. മുൻപ് ഈ പറഞ്ഞ പോലെ ഒരാൾ, ഡോക്ടറുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഈ പറയുന്ന അമ്മാവനെ തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു. സോമൻ എന്നൊക്കെ വിളിച്ച് തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു. സംഭവം നന്നായിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും എന്നോട് പറഞ്ഞു, ആ വ്യക്തി കൊള്ളാം, ആ വ്യക്തി അമ്മാവനെ തേച്ചൊട്ടിക്കുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ സൂപ്പറാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും വിശ്വസിക്കരുത്, ചതി വരുന്ന വഴി അറിയില്ല എന്നാണ്. ഞാൻ ആ വ്യക്തിയുമായി കൂട്ടുകൂടാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പം എന്തായി? ആ വ്യക്തി അമ്മാവൻ്റെ കൂടെ കൂടി നമ്മളെ തെറിവിളിക്കുന്നു. അമ്മാവനുമായി അത്രയും വഴക്കുണ്ടാക്കിയ ടീമാണ്. ഒരു ദിവസം കൊണ്ട് അവർ ഒന്നായി. ഇവരെല്ലാവരും ഇങ്ങനെയാണ്.
ഒരു ദിവസം പച്ചത്തെറി വിളിക്കും, പിറ്റേ ദിവസം ഒന്നാവും. അത്തരം നിലപാടുമായി ഒത്തുപോവാൻ എനിക്ക് താല്പര്യമില്ല. ഇതെല്ലാം നോക്കി കാണുന്നത് മാത്രമാണ് നല്ലത്. അവർ വഴക്ക് കൂടുകയോ വഴക്ക് കൂടാതിരിക്കുകയോ അവരുടെ ടീമിൽ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അത് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് നോക്കിക്കണ്ട് രസിക്കാം. അല്ലാതെ അവരെ കൂട്ടുപിടിച്ച് ഹാ ഇനി നമ്മൾ ഒരുമിച്ചാണ്, അവർക്കെതിരെ അറ്റാക്ക് ചെയ്യാം എന്നുള്ള ചിന്ത എനിക്കില്ല. അത്തരം വിഷയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോവാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. തീർച്ചയായും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ ഞാൻ പ്രതികരിക്കും, അതിലൊന്നും ഒരു തർക്കവുമില്ല. യൂട്യൂബിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന രണ്ടാൾക്കാരാണ് പവർ ബ്രോയും ഓ സിസ്റ്ററും. ഇപ്പോൾ ഓ സിസ്റ്റർ അധികം വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അതുപോലെ പവർ ബ്രോ സാധാരണ രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട് താനും. അതുപോലെ let's talk, Mythili teacher, ഇവരെല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടാൻ വലിയ താല്പര്യമില്ല. തീർച്ചയായും ഞാൻ ഇടപെടും, ഇടപെടേണ്ട സമയത്ത്. പിന്നെ അവസാനം ഞാൻ ഒന്നും കൂടി ചേർക്കുന്നു, നമ്മൾ ചതിക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ അതിന് നിന്നു കൊടുക്കുമ്പോൾ. നമ്മൾ അനുവദിക്കാതെ നമ്മളെ ഒരാൾക്കും ചതിക്കാൻ പറ്റില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം, ചിന്തിക്കണം. എല്ലാവരും മുൻപ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ചിന്തിക്കണം. ആരും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചായാം. അങ്ങനെ ചായാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥമായി നിലപാടുള്ള ആൾക്കാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസം ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. പല ആൾക്കാർക്കും ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ മനസ്സിലായി കാണില്ല, ചില ആൾക്കാർക്ക് മനസ്സിലായി കാണും. അപ്പോൾ എന്തായാലും നമ്മളുടെ ചാനലിലൂടെ ഡോക്ടർ റോബിനെ കുറിച്ചുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ടാകും. ഡോക്ടറെക്കുറിച്ച് ആരെങ്കിലും അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അതിനെതിരെയും നമ്മൾ സംസാരിക്കും. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പല യൂട്യൂബേഴ്സ് ഉണ്ട് ഇപ്പോൾ, ഓ സിസ്റ്ററും പവർ ബ്രോയും അതുപോലുള്ള ഒരുപാട് ആൾക്കാർ. അവർ തെറ്റ് ചെയ്യാതെ അനാവശ്യമായി അവരെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെയും നമ്മൾ പ്രതികരിക്കും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.